സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ രാവിലെ മുതൽ തുടങ്ങിയ മഴ ചെറിയൊരു ഇടവേള കിട്ടി. അന്നേരം പറമ്പിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് പറമ്പിൽ പോയി മീൻകുളത്തിലേക്ക് നോക്കി. മീനെല്ലാം പുറത്തേക്ക് ചാടി. അവിടെ ഇവിടെ നിന്നൊക്കെ കുറച്ച് മീൻ പറക്കി കുളത്തിനകത്തിട്ട് കുറേ കുഞ്ഞുങ്ങൾ അവരെല്ലാം കുളത്തിനകത്തിട്ടതിന് ശേഷം നോക്കിയപ്പോൾ കുറച്ച് വലുത് വലയ്ക്ക് പുറത്തായി. വലയെല്ലാം പൊട്ടി. നമ്മുടെ സാമ്പത്തികമനുസരിച്ച് അന്ന് വെറിയായിരുന്നു. വല വെച്ച് കെട്ടി ചെറുതായിട്ട് ഒരു കുളം ചെയ്ത് അതിൽ കുറച്ച് മീനിട്ട് വളർത്തി. ഇന്ന് ആ മീൻ മഴയായപ്പോഴത്തേക്കും ഓരോന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുറേ മീൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചാടി തോട്ടിലോട്ട് പോയി ചാല് വഴിക്ക്. ഇപ്പോൾ ദാ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കുറേ നഷ്ടമായി. അതുപോലെ വാഴക്കൃഷിയും വാഴയിടങ്ങളൊക്കെ വെള്ളം കയറി കുറേയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നാശം സംഭവിച്ചു. അങ്ങനെ പറമ്പിലോട്ടിറങ്ങി നിരാശനായി നിൽക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഴയത്ത്. അതുപോലെ കുറേ മീനും നഷ്ടമായി. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് രണ്ട് മീൻ കൂടെ പിടിച്ചു നോക്കാം, കിട്ടുമെങ്കിൽ പിടിക്കാം. എങ്കിലും വലയും കൂടെ ഒന്ന് വലിച്ചു കെട്ടണമെന്ന് വിചാരിക്കുന്നു. നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അന്നത്തെ അവസ്ഥയിൽ ചെറിയൊരു കുളമായിരുന്നു. ഇപ്പം മഴ നീണ്ടു നിൽക്കെ കുളം വലുതായി. മീനുകളെല്ലാം ഒന്നും രണ്ടായി പുറത്തോട്ട് പോവാനും തുടങ്ങി. കുറേ മീൻ പിടിച്ചിട്ട് എങ്കിലും ഇനിയും അവിടെ അവിടെ നിന്നൊക്കെ മീൻ ചാടി കളിക്കുന്നുണ്ട്. നോക്കാം, കൈ കിട്ടുന്നതിനെയൊക്കെ പിടിച്ചിടാം. കൈ കിട്ടുന്നത് പിടിച്ചിടുന്നതും ചാടിപ്പോകുന്നു. അവിടെ ഇവിടെയൊക്കെ മീൻ അനങ്ങുന്നുണ്ട്. നോക്കട്ടെ, ഒന്ന് പിടിച്ച് നോക്കി ഇടാൻ പറ്റുമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ എല്ലാം പോക്ക് തന്നെയാണ്. വല പൊട്ടി ചാലിലോട്ട് കുറേ മീനായി. ഇപ്പോൾ ദാ ഇവിടെ ഒരെണ്ണം കിടന്ന് കളിക്കണ്. അതിനെ തന്നെ പിടിക്കാൻ പറ്റുന്നില്ല. കാരണം കുളത്തിന് പുറത്തായി വെള്ളം മുഴുവനും, കരയിലേക്ക് എത്തി വെള്ളം. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പം എൻ്റെ നിപ്പ്. ഇത് തന്നെ വലയൊന്നും എവിടെയും എത്തുന്നില്ല പിടിച്ച് കെട്ടാനൊന്നും. കുളം നല്ലതായി മൂടി നിൽക്കാനോ മീനിനെ സംരക്ഷിക്കാനോ കഴിയാത്തൊരവസ്ഥയാണ് ഈ മഴ. കണ്ട ഇപ്പോൾ ഒരെണ്ണത്തിനെ പിടിക്കാൻ ശ്രമിക്കുന്നതാണ്. വളരെയധികം കഷ്ടപ്പെട്ടാണ് പിടിച്ച് കുറേ മീനിനെ അകത്തേക്കാക്കിയത്. അതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. കാരണം മൊബൈൽ കയ്യിലുണ്ടായിരുന്നുവെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. കവറിനകത്തിട്ട് മൊബൈൽ സൂക്ഷിച്ചു വെച്ചൊക്കെയായിരുന്നു. മഴ ഒന്ന് തോർന്ന്, അതായത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ചെറിയൊരു ഇടവേള കിട്ടിയത് കൊണ്ട് ആ ഇടവേളയിൽ ആണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മീനൊക്കെ പുറത്ത് കാണിക്കാൻ കഴിഞ്ഞോളൂ. ഒന്ന് നോക്കാം, മീൻ പിടിച്ച് നോക്കാം. കിട്ടുമെങ്കിൽ നമുക്ക് വലയ്ക്കകത്ത് ഇടാം എന്നുള്ളതിൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിനെ വലയ്ക്കകത്തിട്ടിട്ടുണ്ട്. അടുത്തൊരെണ്ണം കിട്ടി. ഇതിനെയും വലയ്ക്കകത്തിടണം.
കുറേ കുഞ്ഞുങ്ങൾ ചെറിയ ഹോള് വഴി, അതായത് ഇവർ തന്നെ ഈ മഴ വന്നപ്പോൾ തന്നെ കുറേ ഇടിഞ്ഞ് കുളം വീതിയായി. അതുവഴി കുറേ കുഞ്ഞുങ്ങൾ പുറത്തായായിരുന്നു. അതെല്ലാം പിടിച്ചിട്ട് കുറേ കുറേന്ന് പറഞ്ഞാൽ മീൻ സുലോപ്പിയൻ്റെ കുഞ്ഞുങ്ങളും അല്ലാതെ ഒന്ന് രണ്ട് ജാതി മീനുണ്ടായിരുന്നു നമുക്ക്. അതെല്ലാം തന്നെ പുറത്തായിട്ട് വന്ന് കണ്ടോ ഈ വശം വഴി ഇതെല്ലാം പുറത്തേക്ക് വന്നായിരുന്നു. പിടിച്ചകത്തിട്ട് അതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ അവിടെ ഇവിടെ നിന്നായിട്ട് മീനുകൾ കിടക്കുന്നുണ്ട്. ഞാനും എൻ്റെ മകനും കൂടെ കഴിയുന്നത്ര പരിശ്രമിച്ച് നോക്കുന്നുണ്ട്. വലിയ മീനൊക്കെ എത്ര എണ്ണം പോയെന്നുള്ളത് അറിയാൻ വയ്യ. വലിയൊരു നാശനഷ്ടം തന്നെയാണ് ഈ മഴയത്ത് സംഭവിച്ചിരിക്കുന്നത്. ഒരു സമയത്ത് നിന്ന് പറ്റാം എന്നുള്ള രീതിയിൽ കുളം വലുതാക്കാം, നമ്മുടെ ജീവിത വരുമാനമായി എന്നുള്ള രീതിയിലായിരുന്നു മീനെല്ലാം വളർത്തി വന്നത്. ഇപ്പോഴ് അതല്ല, മീൻ വളർത്തിയ സമയത്തും കുറേ കൊക്ക് കൊണ്ടുപോയി അങ്ങനെ കുറേ നഷ്ടപ്പെട്ടായിരുന്നു. ഇതിനിടയിൽ കുറേ നഷ്ടപ്പെട്ട് ദാ ഇപ്പോൾ ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കറുത്ത സുലോപ്യനാണ്. കൈ കയ്യിൽ നിൽക്കുന്നില്ല, കാരണം നമ്മൾ പിടിച്ചുള്ള ശീലമില്ലല്ലോ. ഒന്ന് അകത്തോട്ടിടാൻ ശ്രമിക്കുകയാണ്. കണ്ടോ, കറുത്ത സുലോപ്യൻ കൂടുതലായിട്ട് ഇല്ല, കുറച്ചാണ്. എല്ലാം വെള്ള സുലോപ്യനായിരുന്നു കൂടുതലായിട്ട് കിടന്നത്. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. വളരെ നഷ്ടം സംഭവിച്ച് കണ്ടോ, കുളം ഇപ്പം ആറ് കണക്കായി. ഇവിടെ നിന്ന് പിടിക്കുമ്പോഴത്തേക്ക് മീൻ അങ്ങ് അറ്റത്തെ മൂലവശത്ത് പോകുന്നുണ്ട്, അവിടെ നിന്ന് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനെന്നുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് മാത്രമല്ല, എല്ലാ ഭാഗത്തും മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പലർക്കും സംഭവിക്കുന്ന ഒരവസ്ഥയാണ് ഈ മഴ സമയത്ത്. അതുകൊണ്ട് നമുക്കിപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നമുക്ക് ഇതുപോലെയൊക്കെ കുളം കെട്ടി വളർത്താൻ കഴിയും. പക്ഷേ പിന്നീട് നമുക്കിത് വലിയൊരു ചതിയിൽ നമ്മൾ പെട്ടുപോവുകയാണ്. ഇത്രയും വലിയൊരു അവസ്ഥ ഉണ്ടാവുമെന്ന് പോലും നമ്മൾ അറിയില്ല അന്ന്. ഇപ്പം എന്താ, വല വാങ്ങിച്ച് നമ്മൾ വീതിക്ക് കെട്ടിയാൽ പോലും ശരിയാവില്ല. മഴ സമയത്ത് കര ഭാഗം ഇടിഞ്ഞകത്തോട്ട് ആവുകയും മീനുകളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ഈ കുളത്തിന് കുറച്ച് ആഴമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇറങ്ങി ഒന്നും ചെയ്യാനും കഴിയില്ല. അതുമല്ല മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും. ഏകദേശമൊക്കെ പുറത്ത് പോയി. അതിനു മുമ്പ് ഈ വീഡിയോ പിടിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് സുലോപ്പിയന് പരുക്കുണ്ടായിരുന്നു പുറത്ത് കിടന്നതിന്. എന്താകുമെന്നുള്ളത് അറിയാൻ വയ്യ. ഇതുപോലെ പലരുടെയും അവസ്ഥയാണ്. ഈ ഒരു ചെറിയ കുളം കൊണ്ട് നമുക്ക് ഇത്രയും നഷ്ടമാണ് ഉണ്ടാകണ്ടെങ്കിൽ വലിയ കുളം ആറ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വല കെട്ടി വളർത്തുന്നവരുടെ അവസ്ഥ എന്താകുമോ എന്തോ.
ഒത്തിരി മീൻ പുറത്ത് പോയി. കഴിയുന്നത്ര പരിശ്രമിച്ച് നോക്കുന്നുണ്ട്, കിട്ടുന്നതിനെയൊക്കെ അകത്തേക്കിടാം. പിന്നെ വീഡിയോ കൂടുതൽ നേരം നിർത്താൻ പറ്റില്ല, കാരണം മഴ വരുന്നുണ്ട്. ഇനിയിപ്പം മഴയായി മൊബൈൽ നനയും. അതുകൊണ്ട് വീണ്ടും മൊബൈൽ എന്തായാലും കവറിനകത്ത് കയറ്റും. എന്നിട്ട് കഴിയുന്നത്ര ചെയ്യും. വലയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടിയിട്ട് വേണം കയറിപ്പോവാൻ. കൂടുതലായി മഴ നനയാനും പറ്റില്ല. ഈ ഒരു സുഖമില്ലാത്ത അവസ്ഥയിൽ എൻ്റെ മനസ്സിന് ഒരു ബലം കൊടുത്തുകൊണ്ട് ഞാൻ പലതും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ള ഭാഗം മുഴുവനും മീനെല്ലാം പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ശരിക്കും കുഞ്ഞുങ്ങൾ പുറത്തായിപ്പോയി, അതാണ് പ്രശ്നം. അപ്പം എല്ലായിടത്തും മഴയാണ്. ഇവിടെയൊക്കെ മരുത് ന്റെ കൊമ്പുകൾ റോഡുകളിലൊക്കെ മുറിഞ്ഞ് കിടക്കുകയും വെട്ടിമാറ്റുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് കറണ്ട് വന്ന്, കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല് കറക്റ്റായിട്ട് അടയ്ക്കണം. പിന്നെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.